NSS ക്യാമ്പിൽ ആണും പെണ്ണും കെട്ട വൃത്തികെട്ട സംസ്കാരമാണ് പഠിപ്പിക്കുന്നതെന്ന വിവാദ പരാമർശവുമായി സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ.
നല്ല മതബോധമില്ലാത്തൊരു കുട്ടി വളർന്നു വരുമ്പോൾ അവർ ഭൗതികതയിൽ ലയിച്ചു ചേർന്ന് ഈ LGBT സംസ്കാരമൊക്കെ കേട്ടും പഠിച്ചും നാണം കുറഞ്ഞും സമൂഹത്തിൽ അവൾ വളർന്നു വരുമ്പോ അവൾ ഏതെങ്കിലും ഒരു അന്യമതസ്ഥന്റെ കൂടെ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയി എങ്കിൽ, ഒരുപക്ഷെ പിതാവിന്റെ സാമ്പത്തിക നില കുറച്ച് കുറവാണെങ്കിൽ, അവളുടെ മൂത്തതും അതിലപ്പുറവുമുള്ള കുട്ടി വിവാഹ കമ്പോളത്തിൽ മുരടിച്ചു നിൽക്കുന്നുവെങ്കിൽ, എന്നെയും വിവാഹം കഴിച്ചേക്കാൻ എന്റെ പിതാവിന് കഴിയില്ല എന്നൊരു തോന്നലും കൂടി ആ കുട്ടിയുടെ ഉള്ളിൽ വന്നാൽ, ആരെങ്കിലും കൈമാടി വിളിച്ചാൽ ഈ കുട്ടി ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ അതിന്റെ പേരിൽ ബഹളം വെച്ചിട്ടും കുഴപ്പമുണ്ടാക്കിയിട്ടും മാത്രം കാര്യമില്ല. അതിനെതിരെ നമ്മൾ ഉറഞ്ഞു തുള്ളിയിട്ട് മാത്രം മതിയാവില്ല. ഈ കുട്ടി എന്തുകൊണ്ട് ഇറങ്ങിപ്പോയി എന്നതിന്റെ ഒരു കാരണം സാമ്പത്തികമാണെങ്കിൽ മൂലകാരണം കുട്ടിക്ക് മതബോധമില്ലായ്മയാണ്. ആ കുട്ടി വെറും അഞ്ചാം ക്ലാസ്സേ പഠിച്ചിട്ടുള്ളൂ. ഈ സാമൂഹ്യ ദുരന്തത്തിനെതിരെ മദ്രസ മാനേജ്മെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നല്ലൊരു ബോധവൽക്കരണം താഴെ തട്ടിൽ കൊടുത്തിട്ട് ഒരു കുട്ടി ഒന്നാം ക്ലാസ്സിൽ ചേർന്നാൽ നിർബന്ധമായും ആ കുട്ടി 10-ാം ക്ലാസ് വരെ എത്തുന്ന തരം അത് നമ്മൾ ഉറപ്പുവരുത്തണം. കുട്ടി ഡ്രോപ്പ് ഔട്ട് ആകാൻ പാടില്ല. രക്ഷിതാക്കളുടെ യോഗം വിളിച്ച് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് രക്ഷിതാക്കൾ അതിന് സജ്ജരാക്കണം.
NSS ക്യാമ്പിൽ സ്വവർഗരതിയെക്കുറിച്ച് പഠിപ്പിക്കുന്നുവെന്ന വിവാദ പരാമർശവുമായി സമസ്ത നേതാവ് അബ്ദുസമദ് പൂക്കോട്ടൂർ. ആണും പെണ്ണും കെട്ട വൃത്തികെട്ട സംസ്കാരമാണ് NSS ക്യാമ്പിൽ പഠിപ്പിക്കുന്നത്. മതത്തിന്റെ ചട്ടങ്ങൾ പൊട്ടിച്ചെറിയുകയാണ് ഇത്തരക്കാർ ചെയ്യുന്നത്. LGBT സംസ്കാരം കാണുന്നവർക്ക് മതബോധം കുറയും. മതബോധമില്ലാത്ത ഇസ്ലാം പെൺകുട്ടി അന്യമതസ്ഥരുടെ കൂടെ പോകുമ്പോൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല. മദ്രസ പഠനം കാര്യക്ഷമമാക്കണമെന്നും പെൺകുട്ടികളിൽ മതബോധം സൃഷ്ടിക്കണമെന്നും അബ്ദുസമദ് പൂക്കോട്ടൂർ പറഞ്ഞു. സ്കൂൾ വിദ്യാർത്ഥികൾക്കുള്ള NSS ക്യാമ്പുകൾക്കെതിരെ സമസ്തയും മുസ്ലിം ലീഗും നേരത്തെയും രംഗത്തെത്തിയിരുന്നു. ലിംഗസമത്വത്തിന്റെയും ലൈംഗിക വിദ്യാഭ്യാസത്തിന്റെയും പേരിൽ ക്യാമ്പിൽ അധാർമികത പഠിപ്പിക്കുന്നതായി PMA സലാമും സമസ്ത യുവജന നേതാവ് നാസർ ഫൈസി കൂടത്തായിയും ആരോപിച്ചിരുന്നു. ക്യാമ്പിലേക്ക് കുട്ടികളെ അയക്കരുതെന്നും നാസർ ഫൈസി ആവശ്യപ്പെട്ടിരുന്നു. NSS ക്യാമ്പിൽ അവതരിപ്പിക്കാൻ നൽകിയ മൊഡ്യൂൾ വിദ്യാർത്ഥികളെ വൃത്തികേട് പഠിപ്പിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമെന്ന് PMA സലാം കുറ്റപ്പെടുത്തിയിരുന്നു. മൊഡ്യൂൾ സ്വവർഗരതിയെ വെള്ളപൂശുന്നു. ലിംഗമാറ്റം, ജെൻഡർ സ്വയം നിർണയം എന്നിവയെ ലളിതവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതായി PMA സലാം പറയുന്നു. ക്യാമ്പിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയും സ്വവർഗരതിയും പ്രോത്സാഹിപ്പിക്കുന്നതായും ലിംഗ സ്വയം നിർണയം അശാസ്ത്രീയവും അപകടകരവുമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.